ആരുമില്ല, അതുമില്ല, മക്കളും ഇല്ല, ആരുമില്ല. എനിക്ക് ആരുമില്ല. ഇവളാണ് അന്നം കൊണ്ട് തരണ.
മക്കളില്ല, മക്കളില്ല, ഭർത്താവ് മരിച്ചു.
എൻ്റെ പൈസ തന്നില്ലെങ്കിൽ അതൊരു ശാപമായിട്ട് വരും.
പിന്നെ ഞാൻ
എൻ്റെ അമ്മ ഒരു 6 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ പലിശ അമ്മയ്ക്ക് ഗഡുക്കളായിട്ടാണ് തരുന്നത്. ഞാൻ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ എൻ്റെ സർജറി സമയത്ത് അമ്മ കാശ് ആവശ്യപ്പെട്ടു. അന്നേരം പലിശ പൈസ പോലും കറക്റ്റാണ് തന്നിട്ടില്ല. ഒരു 1000, 1500, 2000 ഇങ്ങനെ പിച്ച് പിച്ചാണ് തന്നിട്ടുള്ളത്.
എന്തായാലും ഇതിന്റെ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
18,000 രൂപയുള്ളൂ. അത് ഡെയിലി കളക്ഷൻ്റെ ഇതാണ്. അത് എനിക്ക് 6 മാസത്തേക്ക് ഡിപ്പോസിറ്റ് ചെയ്ത്, അപ്പോൾ എനിക്ക് 21-ാം തീയതി എൻ്റെ ഡേറ്റ് തീരെയായിരുന്നു. അന്ന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് 2 ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു, തന്നിട്ടില്ല.
ആത്മഹത്യ ചെയ്യപ്പെട്ട ബിജുകുമാറിൻ്റെ വീട്ടിലെ ഇന്നലെ വൈകുന്നേരത്ത് നമ്മുടെ സ്ഥലം MLA ആയിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ വരികയും അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു ഇങ്ങനെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്ന കാര്യം. അപ്പോൾ അദ്ദേഹം ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. അതിന് മറുപടിയും നിയമസഭയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, MLA ഈ കാര്യത്തിൽ വളരെ അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിൽ.
ആളുകൾ പിച്ച കൊടുക്കുന്ന പൈസയാണ്. നമ്മളൊക്കെ ഇവിടെ പൈസ എടുക്കാൻ വന്നപ്പം പറഞ്ഞ് കുറച്ച് അത് നമ്മൾ
ഞാനാണ് ഇട്ടേക്കണ. ഞാൻ 50.
എത്ര നാളായിട്ടിരിക്കുന്നു ഇവിടെ?
അയ്യോ,
എത്ര നാളായിട്ടിട്ട്?
ഒരു വർഷത്തിൽ കൂടുതലായി.
ഇപ്പം നമ്മളെടുത്ത് പുതുക്കിയിട്ട് എത്ര മാസമായടി?
പോസ്റ്റ് ഓഫീസിൽ ഇട്ട്, ആദ്യം ഇവിടെ ബാങ്കിലിട്ടിരുന്നു, പിന്നെ പുതുക്കിയിട്ട് 4-5 മാസമേ ആവുള്ളൂ, 5-6 മാസമാവും നമ്മൾ പുതുക്കി 2 വർഷത്തേക്ക് ഇട്ടിട്ട്.
പുതുക്കിയിട്ട് എത്ര? 2 വർഷത്തേക്ക് ഞങ്ങൾ പുതുക്കിയിട്ട്.
അപ്പം മുമ്പ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പം നമ്മളത് എടുക്കാൻ വന്നപ്പം പറഞ്ഞ ആളുകൾ വെറുതെ പറയുകയാണ് ആ പൈസ കിടന്നോട്ട് എന്ന്.
അന്നേ പോയി.
അന്നേ ഇവിടെ പൊളിഞ്ഞത് തന്നെ. അങ്ങനെ ഇപ്പം അവർക്ക് ആ പൈസ വേണം.
ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
ഞാൻ തൂത്ത പൈസയാണ്. അല്ല, ഞാൻ ഇന്നേ വന്നുള്ളൂ.
നമ്മുടെ ഈ chembazhanthy ഗുരുകുലം തൂത്ത്
ഞാൻ ഇന്ന് വന്നതാണ്. ഞാൻ അല്ല വന്നത് ചോദിക്കാൻ.
അല്ലാതെ കണ്ണിന് കാഴ്ച പോലും ഇല്ലാത്ത, അതുകൊണ്ട് ആ പൈസ
ആരുമില്ല, അതുമില്ല, മക്കളും ഇല്ല, ആരുമില്ല. എനിക്ക് ആരുമില്ല. ഇവളാണ് അന്നം കൊണ്ട് തരണ.
മക്കളില്ല, മക്കളില്ല, ഭർത്താവ് മരിച്ചു.
എൻ്റെ പൈസ തന്നില്ലെങ്കിൽ അതൊരു ശാപമായിട്ട് വരും.
പിന്നെ ഞാനാണ് അവർക്ക് പൈസ ചോദിച്ചപ്പം പറഞ്ഞത് ആളുകൾ വെറുതെ ഉണ്ടാക്കി പറയണത്, ഈ ബാങ്ക് ഒരിക്കലും പൊളിഞ്ഞു പോവില്ല, ഞങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പൈസ പറ്റിച്ചോണ്ട് പോവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അത് കേട്ടപ്പം നമ്മളങ്ങ് പോയി.
2 വർഷത്തേക്ക് ഇട്ട്
പിന്നെ ഇപ്പം ഇത്രയും പ്രശ്നമായപ്പം നമുക്ക് ആ പൈസ വേണം. അല്ലാതെ അമ്മയുടെ പൈസയാണ്.
വേണം. എൻ്റെ പൈസയല്ലേ. ആരുമില്ല, ആരുമില്ല. ഇവളാണ് ഭക്ഷണം കൊണ്ട് തരണത്. വീട്ടിൽ വേവിക്ക പോലുമില്ല.
എൻ്റെ അമ്മ ഒരു 6 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ പലിശ അമ്മയ്ക്ക് ഗഡുക്കളായിട്ടാണ് തരുന്നത്. ഞാൻ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ എൻ്റെ സർജറി സമയത്ത് അമ്മ കാശ് ആവശ്യപ്പെട്ടു. അന്നേരം പലിശ പൈസ പോലും കറക്റ്റാണ് തന്നിട്ടില്ല. ഒരു 1000, 1500, 2000 ഇങ്ങനെ പിച്ച് പിച്ചാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേന് അമ്മ എന്നോട് വന്ന് സംസാരിക്കാൻ പറഞ്ഞു. എനിക്കതുമല്ല, വീട് SBIയിൽ നമ്മൾ ലോണ് എടുത്താണ് വീട് വെച്ചത്. അപ്പോൾ അതിൻ്റെ പലിശ കുറച്ച് ഡിലേ വന്നു 3 മാസത്തെ. അപ്പം ഞാൻ ഈ പലിശ പൈസ ഇത്രയും ഉള്ളത് കൊണ്ട് അതും വാങ്ങി ബാക്കി പൈസ പുറത്തുനിന്നും കൂടെ മറിച്ച് തീർക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് സംസാരിച്ചായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ബുധനാഴ്ച ഈ പലിശ കാശ് തരാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ബുധനാഴ്ച കിട്ടുമോ, ഞാൻ പുറത്തൊന്ന് മറിക്കട്ടെ എന്ന് ചോദിച്ചപ്പം തരാമെന്നാണ് ഉറപ്പ് പറഞ്ഞത്. പക്ഷേ 2 തവണയായിട്ട് തരാമെന്ന് പറഞ്ഞിരുന്നു. അടുത്ത ദിവസമാണ് ഇവിടെ ഈ പുള്ളിക്കാരൻ മരണപ്പെട്ടതും ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയും കൂട്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എത്ര നാളായി പൈസ ഇട്ടിട്ട്?
പൈസ ഇട്ടിട്ട് 2 വർഷത്തിന് മുകളിലായി.
ചോദിക്കുമ്പോൾ എന്താണ് പറയണത്?
ഇപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഉടനെ എടുക്കാൻ പറ്റത്തില്ല, ചെറിയ തീർമറികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, ഇപ്പോൾ ക്യാഷ് ഇല്ല. അപ്പം നമ്മൾ ആരായാലും ഞാനെന്നല്ല മറ്റുള്ള വ്യക്തികളായാലും കാശിട്ട് കഴിഞ്ഞാൽ സമയത്ത് പലിശ കൊടുക്കണമല്ലോ. അവരാ പലിശ കിട്ടിയിട്ട് മരുന്നിൻ്റെയും കാര്യത്തിൻ്റെയും കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ കിട്ടുന്നുമില്ല. എനിക്കെന്ന് പറഞ്ഞാൽ മാസം നല്ലൊരു എമൗണ്ട് ചിലവാണ്.
അവർ എന്തടിസ്ഥാനത്തിൽ അയാൾക്ക് എന്ത് യോഗ്യതയുണ്ട് ഇത്രയും പറയാൻ? 25 ലക്ഷമൊക്കെ എൻ്റെ അച്ഛനെ കൊടുത്തു. പക്ഷെ നാളെ പറയും 17 കോടി എൻ്റെ അച്ഛനാണ് കൊടുത്തത്. ഒരു നാണമില്ലാതെ തന്നെ പറയണം. അയാൾ എവിടുത്തെ പ്രസിഡന്റാണ്?
എന്തായാലും ഇതിൻ്റെ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. കേട്ടോ, ശരി,
ഞങ്ങളെ നഷ്ടപരിഹാരം വാങ്ങിച്ചു തരണം. ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ, കിട്ടിയേ പറ്റൂ.
കിട്ടാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. അയാൾ പറയുന്നതായിട്ട് ഒരു യോജിപ്പുമില്ലാത്ത കാര്യം. അയാളെ സാങ്ഷൻ ആക്കിയാലല്ലേ അച്ഛന് ഇത്രയും പൈസ കിട്ടുള്ളൂ. ഒരു മര്യാദയില്ലേ പറയുന്നതിന്?
നോക്കാം നമുക്ക് ഇതിൻ്റെ ഓഡിറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വരട്ടെ, എന്നിട്ട് നോക്കാം കേട്ടോ. ശരി.
18,000 രൂപയുള്ളൂ. ആ ഡെയിലി കളക്ഷൻ്റെ ഇതായിരുന്നു അത്. എനിക്ക് 6 മാസത്തേക്ക് ഡിപ്പോസിറ്റ് ചെയ്ത്, അപ്പോൾ എനിക്ക് 21-ാം തീയതി എൻ്റെ ഡേറ്റ് തീരെയായിരുന്നു. അന്ന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് 2 ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു, തന്നിട്ടില്ല.
എത്ര രൂപയായിരുന്നു പറഞ്ഞു?
18,000 രൂപ
ചോദിക്കുമ്പോൾ ഇപ്പം എന്താണ് പറയണത്?
2 ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞാൽ, ഇന്നല്ല അന്ന് വന്നപ്പോഴത്തേക്ക് 21-ാം തീയതി ഡേറ്റ് തീർന്ന് അന്ന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് 2 ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് ഈ സംഭവം ആയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സംഭവം നടന്ന്. പിന്നെ ഇപ്പം പൈസ എങ്ങനെ കിട്ടുമില്ല എന്നുള്ളൊരു തീരുമാനം ആയിട്ടില്ല. 18,000 രൂപ അതിൻ്റെ റെക്കോർഡും ഉണ്ട് കയ്യിൽ, ലക്ഷമൊന്നുമില്ല.
എടുക്കണേ എടുക്കണേ, അഖില എടുക്കണേ. ഉം ഉം ഉം.
18,000 പിന്നെ പിന്നീടുള്ള കളക്ഷൻ്റെത് ബാക്കിലുള്ളൂ, പിന്നീടുള്ള ബാക്കി ബാക്കിൽ ഇതിലുണ്ട്.
ഈ പ്രസിഡന്റിനെ മുൻപേ അറിയാവോ? പേഴ്സണലായിട്ട് അറിയാവോ?
അറിയാമായിരുന്നു, അറിയാം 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 അറിയാമെന്നുള്ള ആൾ തന്നെ.
അറിയാം.
പ്രസിഡന്റ് നേരിട്ട് വന്നാണോ ഈ പൈസ ഇവിടെ ഇടണമെന്ന് പറഞ്ഞത്? പ്രസിഡന്റ് നേരിട്ട് വന്നാണോ പറഞ്ഞത് പൈസ ഇവിടെ ഇടണം?
അല്ലല്ല, അത് നമുക്കറിയാവുന്ന ഓരോ കളക്ഷൻ ഏജൻറ്റ് വരും, അവർ ചോദിച്ച് അങ്ങനെ കൊടുത്താണ്, അല്ലാതെ വന്നതല്ല. ഉള്ളതുള്ളതുപോലെ.
ശരി ശരി.
ആത്മഹത്യ ചെയ്യപ്പെട്ട ബിജുകുമാറിൻ്റെ വീട്ടിലെ ഇന്നലെ വൈകുന്നേരത്ത് നമ്മുടെ സ്ഥലം MLA ആയിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ വരികയും അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു ഇങ്ങനെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്ന കാര്യം. അപ്പോൾ അദ്ദേഹം ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. അതിന് മറുപടിയും നിയമസഭയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് MLA ഈ കാര്യത്തിൽ വളരെ അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിൽ. അതോടൊപ്പം തന്നെ മറ്റന്നാൾ വൈകുന്നേരം 4 മണിക്ക് ഈ ബാങ്കിൽ നിന്നും നിക്ഷേപകരായിട്ടുള്ള ആൾക്കാർ, അതായത് എമൗണ്ടുകൾ കിട്ടേണ്ടുന്ന ആൾക്കാരുടെ ഒരു സംഗമം നമ്മൾ വിളിച്ചിട്ടുണ്ട്. ആ സംഗമത്തിൽ വെച്ച് ഒരു ജനകീയ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ ഇതിനെ തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്യാനായിട്ടുള്ള പദ്ധതിയാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ തീരുമാനം.